ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു സ്ഥലമാണ്, താഴ്ന്ന പ്രദേശമാണ്. ഈയൊരു
അവർ കൊച്ചുനാളിലെ അവർക്കിങ്ങനെ സംഭവിച്ചതാണ്. അവർ ഒരാൾ എഴയും, ഒരാൾ എഴയത്തില്ല. രണ്ടുപേരെ എടുക്കണമെങ്കിൽ നാല് പേര് വേണം.
ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഇപ്പം അത്യാവശ്യം ഒരു ഒരു വീട്.
വീട് വേണം.
ടാർപ്പാ ഷെഡിൽ ഇഴഞ്ഞു നീങ്ങുന്ന ഈ ജീവിതം കണ്ണീരോടെയല്ലാതെ ആർക്കും കണ്ടിരിക്കാൻ കഴിയില്ല. അമ്മയും ഈ രണ്ടു മക്കളും ജീവിക്കുന്നത് ഈ കുഞ്ഞു ഷെഡിലാണ്. മഴയായാൽ വെള്ളക്കെട്ടുണ്ടാകുന്ന ഈ പ്രദേശത്തെ ഇവരുടെ ജീവിതം നരകതുല്യമാണ്. ഏറെ സങ്കടത്തോടെയാണ് ക്യാമറ കണ്ണുകളിലൂടെ ഇവരെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതും.
നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് കൊല്ലം ജില്ലയിൽ കല്ലട എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. ഇത് ഐത്തോട്ടുവ എന്ന് പറഞ്ഞിട്ട് ഉള്ള സ്ഥലമാണ്. ഒരു
സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ കാണിച്ച വീഡിയോ നോർത്ത് സൈഡിലൊന്നും അല്ല കേട്ടാ, യു പിയിലോ ബീഹാറിലോ ഒന്നുമല്ല, മനസ്സിലായ? അവിടെയൊക്കെ ഇങ്ങനെ കുടിലുണ്ട്, പക്ഷെ അവിടെയല്ല ഞാനിപ്പോൾ കാണിച്ചത്. നമ്മുടെ സ്വന്തം കേരളത്തിലെ പിന്നെ എന്താ പറയുക, കല്ല കല്ലട, കൊല്ലം ജില്ലയിൽ അവിടെയുള്ള വാർഡ് മെമ്പറെ, പഞ്ചായത്ത് മെമ്പറെ, പഞ്ചായത്ത് പ്രസിഡന്റ്, അതുപോലെ നേതാക്കന്മാരെ, Congress, Marxist, B J P നേതാക്കന്മാരെ, പിന്നെ ഈ മതവും രാഷ്ട്രീയവും ഇതെല്ലാം പറഞ്ഞ് ഏത് മതമായി കഴിഞ്ഞാലും അവരുടെ എല്ലാം നേതാക്കളെ, നിങ്ങൾക്കെല്ലാം പുണ്യമുണ്ട്, നന്ദിയുണ്ട്. നാണോ മാനോ ഉളുപ്പും ഇല്ലടോ നിങ്ങൾക്കൊന്ന് ഈ സ്ഥാനത്ത് വന്ന് ഇരിക്കാൻ വേണ്ടിയിട്ട്. ഒഴിഞ്ഞു പോയിക്കൂടെ? ഇതുപോലൊരു വീട് നിങ്ങളെയൊക്കെ കൺമുന്നിൽ ഈ രണ്ട് ജന്മങ്ങളിങ്ങനെ എഴഞ്ഞ് ജീവിക്കുമ്പോഴേ ഒരു ആ സിമെൻ്റ് ഇട്ട് ഒരു തറയും ആക്കി കൊടുത്തൂടെടോ നിങ്ങൾക്ക്? നിങ്ങൾ എന്തൊക്കെ ചെയ്തിട്ട് പൈസ കക്കുന്നില്ലേ? ഈ പഞ്ചായത്തിലൊക്കെ എന്തോരം പദ്ധതികളുണ്ട്. നിങ്ങൾ ഏതെങ്കിലും ഒരു മനുഷ്യന്മാർ വിചാരിച്ചു കഴിഞ്ഞാൽ ഈ പാവങ്ങൾക്ക് ആ നിലം ഒന്ന് റെഡിയാക്കി കൊടുത്തൂടെ? അവരെ വീട് വേണ്ട പോട്ടെ. ആ ഈ സ്ത്രീ പറയുന്നൊരു കാര്യമുണ്ട്, അവർക്ക് വെള്ളം കയറിക്കഴിഞ്ഞാൽ അവർ ഓരോ വീട്ടിലും പോയി ചോദിക്കും, ഒരു രാത്രി ഈ തിണ്ണയിൽ വന്ന് കിടന്നോട്ടെ എന്ന്. ഓരോ വീട്ടിലും പോയി ചോദിക്കും. ചില ആൾക്കാരൊക്കെ സമ്മതിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് രണ്ടുപേർക്കും നടക്കാൻ കഴിയില്ല. ഈ കുട്ടികൾക്ക് അവർ രണ്ടും എഴഞ്ഞിട്ടാണ് നടക്കുന്നത്. അപ്പോൾ ഇവരെ ചുമന്നു കൊണ്ടുപോകാനും കൂടി ആരെങ്കിലും സഹായം വേണം. അതാരെങ്കിലും സഹായം കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ഏടെങ്കിലും ഒരു വീട്ടിൽ നനയാതെ അവരിയ്ക്കാം. ഇനി ആരും സമ്മതിച്ചിട്ടില്ലെങ്കിൽ അവരാ വീട്ടിൽ തന്നെ ഈ മഴയും നനഞ്ഞുകൊണ്ടിരിക്കണം. എഴുന്നേറ്റ് ഓടാൻ പറ്റുന്നവരാണെങ്കിൽ ഒരു കുഴപ്പവുമില്ല. ഇത് എഴുന്നേറ്റിട്ടൊന്ന് എന്നാൽ നിൽക്കാൻ പോലും കഴിയാത്ത ടീമാണ് അവരെ. ആ ഒരു ഇത്രയും ഇത്രയും ദുരിതം ആ മുപ്പത് വയസ്സായ ആ ഒരു പിന്നെ സഹോദരന് ഈ മുപ്പത് വയസ്സ് വരെയും അവിടെയുള്ള ഒരു കൃമി കീടങ്ങളും ഒരു നാറികളും ഈ ജന്മങ്ങളെ ഇവരെ കണ്ടില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോഴേ ശരിക്കും ലജ്ജ തോന്നുകയാണ്.
അല്ല, എവിടെയാണ് നമ്മളുടെ ഈ പണങ്ങളൊക്കെ പോകുന്നത്? നമ്മളൊക്കെ വലിയ വലിയ പദ്ധതിയും കാര്യങ്ങളും ഇപ്പോൾ ഓരോരോ ടീമിന് ഓരോരോ പദ്ധതിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊന്നും എവിടെയാണ് കൊണ്ടുപോകുന്നത് എന്ന് ആർക്കും അറിയില്ല. ഇവിടെ ഇപ്പോൾ ഓരോ പിന്നെ ഇതിനിടയ്ക്ക് ഞാനൊരു സംഭവം കണ്ടതാണ്. അതായത് ഗവൺമെൻറ്റിൽ നിന്ന് വീട് കൊടുക്കുന്നത്, അപ്പോൾ ഈ നിലവിലുള്ള വീട് പൊളിച്ചു കഴിഞ്ഞാൽ മാത്രമേ അടുത്ത വീട് കിട്ടുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ആ വീട് പൊളിച്ചു. അത്യാവശ്യം സാമാന്യം നല്ല വീടാണത്. പക്ഷേ അത് പൊളിച്ചു കളഞ്ഞിട്ട് ഇപ്പം ഗവൺമെൻറ്റിൽ നിന്ന് പുതിയ വീട് കിട്ടുമ്പോൾ അത് ആദ്യം ഒരു വീട് കിട്ടിയതാണ്. ഇങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ നടക്കുന്നത് നമ്മളെ നാട്ടിൽ. എല്ലാത്തിനും വേണ്ടത് രാഷ്ട്രീയത്തിൻ്റെ പിടിപാട്, അതുപോലെ തന്നെ പണം, പദവി, ജാതി, മതം, ഇതെല്ലാം വേണം. എന്നിട്ട് നമ്മളെന്താ വിളിക്കുക? സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം സിന്താവാ, മതേതരത്വം സിന്താവാ. ഇതെല്ലാം വിളയിക്കുന്ന മണ്ണും നമ്മളത് തന്നെയാണ്. നമ്മളങ്ങ് വലിയ വായിലങ്ങ് വിളിക്കും. എല്ലാവരെയും അടച്ചിട്ടൊന്നുമല്ല ഞാൻ പറയുന്നത്. ചില ആൾക്കാരൊക്കെ നല്ല രീതിയിൽ പൊതുപ്രവർത്തനം നടത്തുന്ന, അല്ലെ നല്ല രീതിയിൽ സഹായിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള വീടുകൾ കാണുമ്പോഴേ ശരിക്കും എന്ത് ഒരു ഒരു പുച്ഛമാണ് തോന്നുന്നത്. എന്നിട്ട് നമ്മൾ എവിടെയൊക്കെ പോയിട്ട് എത്ര എല്ലാവരും കുറവാക്കും. നമ്മൾ ഈ ബീഹാറുകളും മറ്റേ ഈ എന്താ പറയേണ്ടത് ഈ യു പിക്കാറും മറ്റേവരെയൊക്കെ വീടുകൾ നമ്മൾ കളിയാക്കുമ്പോഴേ നമ്മളുടെ കണ്ണിൻ്റെ മുന്നിലുള്ള ഇങ്ങനെയുള്ള വീടുകൾ നമ്മൾ കാണുന്നില്ല. ഇതേതാ പഞ്ചായത്ത് എന്ന് എനിക്കറിയില്ല കേട്ടാ. ഈ പഞ്ചായത്ത് ഏതാണെങ്കിലും അവിടെയുള്ള ആ ഈ ഇപ്പം ഭരിക്കുന്നവന്മാരില്ലേ, അവിടെയുള്ള അവന്മാരെ ചാണകവെള്ളത്തിൽ പിന്നെ അവന്മാർ ഒരു ഓടിച്ചിട്ടില്ലേ, അവിടെ ചാണകവെള്ളം തെളിച്ചിട്ട് ശുദ്ധമാക്കണം. അങ്ങനത്തെ നാറികളാണ് അവിടെ ഇരിക്കുന്നതെന്ന് ഞാൻ പറയുള്ളൂ. അത്രയും ഭയങ്കര കൃമി കീടങ്ങളാണ് അവർ. എന്തോരം കഷ്ടപ്പെടുന്നുണ്ട് ആ ഒരമ്മ ആ രണ്ട് മക്കളെയും കൊണ്ട്. ഒന്ന് ചോരാതെ നിങ്ങൾ വലിയ വാർപ്പിൻ്റെ വീടോ ഇതൊന്നും അല്ല അവരാലോചിക്കുന്നത്. ആ ഒരു തറ, ആ മനു അവർ കാ ഇരുന്ന് നിരങ്ങിയിട്ട് പോകുന്ന അവരാണ്. അവർക്കൊരു തറ, അതാണ് ഉദ്ദേശിക്കുന്നത്. ഈ സൈനാസ് മീഡിയ എന്ന് പറയുന്ന ഈ സഹോദരൻ ഒരുപാട് ഇതുപോലെയുള്ള കാഴ്ചകൾ നമുക്ക് കാണിച്ചു തരുന്നതാണ്. ഇതിനു മുന്നേയും ഒരു എട്ട് വയസ്സുകാരൻ ജോലി ചെയ്യുന്നതും അമ്മയ്ക്കും അച്ഛനും വയ്യാത്തതുകൊണ്ട് അതൊക്കെ കാണിച്ചു തന്നതാണ്. അപ്പം അദ്ദേഹം ഇങ്ങനെയുള്ള സംഭവമൊക്കെ കണ്ടുപിടിക്കുന്നതുകൊണ്ട് ഇത് പുറം ലോകം അറിയുന്നത്. ഇല്ലെങ്കിൽ ആ എങ്ങനെ പുറം ലോകം അറിയാനാണ് നമ്മൾ? എന്നിട്ട് നമ്മളൊക്കെ ജീവിക്കുന്ന ചുറ്റുപാട് നോക്കിയിട്ട് ആ നമ്മളൊക്കെ കേരളത്തിലാണ്, നമ്മളൊക്കെ ഭാഗ്യവാന്മാരാണ്, ഞങ്ങളൊക്കെ ഓ ഞങ്ങളുടെയൊക്കെ ജീവിതം എന്താ സുഖം. എന്നിട്ട് പിന്നെ എന്താ പറയേണ്ടത്, പല സ്ഥലത്തും പോയിട്ട് പല അഭ്യാസങ്ങളും കാണിക്കും. എന്തൊരു എന്തോ അവസ്ഥയാണ് അറിഞ്ഞത്. അതാ ഞാൻ ആലോചിക്കുന്നത്, ഒരവസ്ഥ തന്നെ ഇതൊക്കെ.
നമ്മളൊരു കാര്യമുണ്ട്, നമ്മളൊന്നും പറയാൻ അർഹതയുള്ളവരല്ല. നമ്മുടെ നാടിനെ പറ്റിയിട്ട് നമ്മൾ നല്ലതാണ്, വളരെ നല്ലതാണ്, സുഖമാണ്, ഇതൊന്നും പറയാൻ അർഹതയുള്ളവരല്ല നമ്മൾ. കാരണം നമ്മുടെ നാടിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം മോശം തന്നെയാണ്. ഇന്നത്തെ കാലത്ത് ജീവിക്കാൻ വേണ്ടിയിട്ട് രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടിയിട്ട് മനുഷ്യന്മാർ മനസമാധാനമില്ലാതെ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. വേറെയൊന്നുമല്ല, ഇതിൽ ഏറ്റവും കൂടുതൽ തട്ടിപ്പ് നടത്തുന്നത് ഈ കറണ്ട് ബില്ല് എന്ന് പറയുന്ന നാറികൾ തന്നെയാണ്. അത് ഏതവൻ ഭരിച്ചു കഴിഞ്ഞാലും ശരി, ഇതിനൊന്നും ഒരു അറുതി വരുത്താൻ ഒരുത്തനെ കൊണ്ടും കഴിഞ്ഞിട്ടില്ല. പല സാധനങ്ങൾക്കും വിലക്കയറ്റം, അങ്ങോട്ടും ഇങ്ങോട്ടും തെറി പറയാനും അടി ചെയ്യാനും കുത്തി എന്താ പറയണ്ട ഇത് ചെയ്യാനും ഒക്കെ ഈ രാഷ്ട്രീയക്കാർ എന്ന് പറഞ്ഞ ടീമുകളുണ്ട്. സാധാരണക്കാർ ഇതിനു വേണ്ടിയിട്ട് കഷ്ടപ്പെടുകയാണ്. ഇവിടെ ഈ വീട്ടിലൊക്കെ വോട്ട് ചോദിക്കാൻ പോകുന്ന ടീമൊക്കെ ഉണ്ടാവും കേട്ടാ. കാരണം മൂന്ന് വോട്ടുണ്ട് അവിടെ. ആ മൂന്ന് വോട്ട് കൃത്യമായിട്ട് പെട്ടിയിലാക്കാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന ടീമൊക്കെ ഉണ്ടാവും. എന്തൊക്കെയായിക്കഴിഞ്ഞാലും ഇനി രാഷ്ട്രീയക്കാരെയോ അല്ലെങ്കിൽ മറ്റുള്ളവരെയോ ഒന്നും ഇവർ കോണ്ടാക്ട് ചെയ്യുന്നില്ല. എന്താണെന്ന് വെച്ചാൽ ആ നാട്ടിലുള്ള കുറച്ച് ചെറുപ്പക്കാർ അവരേതായാലും ഇറങ്ങിയിട്ടുണ്ട് ഇതിന്. അതൊരു വലിയ കാര്യം തന്നെയാണ്. കാരണം ഇപ്പോഴുള്ള ജനറേഷനെങ്കിലും അങ്ങനെ ഒരു ബുദ്ധി വന്നാൽ ഇപ്പോഴുള്ള ഇവന്മാരെയൊക്കെ, അതായത് ഈ അസുഖബാധിതരെയും അതുപോലെ തന്നെ ഓർമ്മയില്ലാത്തവരെയും ഇതുപോലെ ഈ പിന്നെ രാഷ്ട്രീയം ഒരു തൊഴിലായി കൊണ്ട് നടക്കുന്ന കൃമികളെയും എല്ലാവന്മാരെയും ഓടിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. രാഷ്ട്രീയം ഒരു തൊഴിലാണിപ്പോഴും, എല്ലാവർക്കും ശമ്പളം പോലെയാണ് അറിഞ്ഞത്. രാഷ്ട്രീയക്കാരൊക്കെ തന്നെ ഒരു പണിയെടുത്തിട്ടില്ലെങ്കിലും നല്ല രീതിയിൽ ജീവിക്കുന്ന, നല്ല വണ്ടിയിൽ സഞ്ചരിക്കുന്ന, നല്ല കാര്യങ്ങളൊക്കെ അവർ അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവിടെയുള്ള പാവങ്ങൾ ഇത്രയും പണിയെടുത്തിട്ട് അവർക്കൊരു നേട്ടവുമില്ല, ഒന്നുമില്ല. എന്തുകൊണ്ടാണ്? യുവന്മാർക്കൊക്കെ കയറി നിരങ്ങാൻ വേണ്ടിയിട്ട് ഈ എല്ലായിടത്തും പിടിച്ചു പറിയല്ലേ മൊത്തത്തിൽ. ഇനിയുള്ള ജനറേഷൻ അങ്ങ് ഇത് മനസ്സിലാക്കട്ടെ. കാരണം നിങ്ങൾ ഇനിയുള്ള ഈ ജനറേഷൻ പോയിട്ട് മറ്റേ വല്ലവൻ്റെയും ഈ പിന്നെ ഇതിൻ്റെ മുന്നിലോ ഇതിലൊന്നും പെടാതെ ഇതുപോലെയുള്ള നല്ല നന്മകൾ ചെയ്തിട്ട് വളരട്ടെ. അതാണ് വേണ്ടത്. ഏതായാലും ആ ചെറുപ്പക്കാർക്ക്, ഇതിന് മുന്നിട്ടിറങ്ങിയ ചെറുപ്പക്കാർക്ക് ഞാൻ ബിഗ് സല്യൂട്ട് നൽകുകയാണ്. അവരെ വളർത്തുന്ന മാതാപിതാക്കൾക്കും സല്യൂട്ട് നൽകണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള കുറച്ച് ജനറേഷനാണ് നമ്മൾ വാർത്തെടുക്കേണ്ടത്. അല്ലാതെ പോയിട്ട് തെരുവിൽ പോയിട്ട് തല്ലും പേണിച്ച് ഇനി ജീവിതകാലം മുഴുവൻ നട്ടിലും ഒടിഞ്ഞ് കിടക്കുന്ന ടീമിനെയല്ല വാർത്തെടുക്കേണ്ടത്. നമുക്ക് ഇതുപോലെയുള്ള നന്മയുള്ളവരെയാണ്. നന്ദി, നമസ്കാരം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, ഓരോരോ കമൻ്റ് അങ്ങ് കൊടുക്കട്ടെ. ഈ ഈ ഇവന്മാരെ പിന്നെ എന്താ പറയണ്ടേ, ചകളക്കായിക്കോട്ടെ. നന്ദി, നമസ്കാരം.